സ്ത്രീ ശാക്തീകരണത്തിന് ഉന്നത വിദ്യാഭ്യാസവും ശാക്തീകരണവും അനിവാര്യമെന്ന് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. കോട്ടോപ്പാടം എസ്കെഎസ്എസ്എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ വനിതാ വിദ്യാഭ്യാസ സംരംഭമായ കോട്ടോപ്പാടത്ത് പ്രവർത്തിക്കുന്ന എംഐസി വിമൻസ് അക്കാദമിയിലെ 5 വർഷത്തെ ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയുടെ മഹ്ദിയ കോഴ്സ് പൂർത്തിയാക്കിയവർക്കുള്ള ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ മേഖലയിലും നമ്മുടെ വിദ്യാർത്ഥിനികൾ സജ്ജമാണ് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥിനികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹം കൂടിയാണ്. പെൺകുട്ടികളെ വിദ്യാസമ്പന്നരാക്കുന്നതിലൂടെ ഒരു തലമുറയിൽ തന്നെ, ഒരു സമൂഹത്തിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. കാരണം, പെൺകുട്ടികൾ വിദ്യാസമ്പന്നരാകുന്നതിലൂടെ അവരുടെ മക്കളിലും അവരുടെ കുടുംബത്തിലും സമൂഹത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നു. അവരുടെ സ്ത്രീ സമൂഹത്തിൽ ഇസ്ലാമിക ദഅവത്ത് നടത്താൻ സാധിക്കുന്നു. സ്ത്രീകളുടെ സംശയങ്ങൾ നിവാരണം ചെയ്യാൻ കഴിയുന്നു.
2018-ലാണ് എംഐസി വിമൻസ് അക്കാദമി കോട്ടപ്പാടത്ത് സ്ഥാപിച്ചത്. 47 വിദ്യാർത്ഥികളുമായി ആരംഭിച്ച എംഐസിയിൽ ഇപ്പോൾ 250-ലധികം വിദ്യാർത്ഥികൾ കോഴ്സ് പഠിക്കുന്നുണ്ട്. 150-ൽ പരം വിദ്യാർത്ഥിനികൾ മഹ്ദിയ ഡിപ്ലോമ, സിഎംഎസ്, പിപിടിസി കോഴ്സുകൾ പൂർത്തിയാക്കി വിവിധ മേഖലകളിൽ സേവനം ചെയ്യുന്നുണ്ട്. സമസ്ത 100-ാം വാർഷിക പദ്ധതികളുടെ ഭാഗമായി പ്രഖ്യാപിച്ച സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ സ്കൂൾ ഏഴാം ക്ലാസ് കഴിഞ്ഞവർക്കുള്ള she plus കോഴ്സും ഈ വർഷം മുതൽ എംഐസിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയുടെ 5 വർഷത്തെ മഹ്ദിയ കോഴ്സ് പൂർത്തിയാക്കിയ 39 പേർക്കും 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് പൂർത്തിയാക്കിയ 19 പേർക്കും സൗദി ദമാം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നെക്സ്റ്റ് ജെൻ റോബോട്ടിക് ട്രെയിനിംഗ് സെന്ററിന്റെ ഒരു വർഷത്തെ റോബോട്ടിക് കോഴ്സ് പൂർത്തിയാക്കിയ 43 പേർക്കും ഡൽഹി ആസ്ഥാനമായുള്ള Technical Study and Skill Research കൗൺസിലിൽ Pre Primary Teachers Training course പൂർത്തിയാക്കിയ 25 പേർക്കുള്ള സർട്ടിഫിക്കറ്റുകളും പാണക്കാട് സയ്യിദ സജന ബീവി വിതരണം ചെയ്തു. എസ്കെഎസ്എസ്എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ.പി. അഷ്റഫ് മുഖ്യപ്രഭാഷണം നടത്തി. MIC SNEC She Plus principal Mustafa Ashrafi Kakkuppadi സനദ്ദാന പ്രസംഗം നടത്തി. ദാറുൽ ഹുദ ജനറൽ സെക്രട്ടറി യു ഷാഫി ഹാജി, സി മുഹമ്മദ് അലി ഫൈസി, സി മുഹമ്മദ് കുട്ടി ഫൈസി, മണ്ണാർക്കാട് നഗരസഭാ chairman C Muhammad Basheer, K P Zainuddin Faizy, Kalladi Abubakar, next gen robotic CEO Muhammad Hanees, Anwar Faizy Kanjirappuzha, Rahim Faizy Akkippadam, T K. Zubair Maulavi, കോട്ടോപ്പാടം മഹല്ല് ഖാസി അബ്ദുൽ ഗഫൂർ ഫൈസി, അബ്ദുൽ ജബ്ബാർ ഹാജി, കെ കെ അബ്ദുൽ ഖാദർ മുസ്ലിയാർ തുടങ്ങിയവർ സംസാരിച്ചു. എംഐസി സെക്രട്ടറി ഹബീബ് ഫൈസി കോട്ടോപ്പാടം സ്വാഗതവും വാക്കിഫ് ടി കെ ഇബ്രാഹിം ഹാജി നന്ദിയും പറഞ്ഞു.